സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. നിരവധി വീടുകൾ തകർന്നു. അതുപോലെ തന്നെ കോടികളുടെ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്. കോട്ടയത്ത് 2 ദിവസമായി കനത്ത കാറ്റും മഴയും തുടരുകയാണ്. കനത്ത കാറ്റിൽ മരം കടപുഴകി വീണ് 50 വീടുകൾ തകർന്നു. 5 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വാഹനങ്ങളും വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. അതേസമയം കോഴിക്കോട് കനത്ത മഴയിൽ 8 വീടുകൾക്ക് ഭാഗികമായി നഷ്ടമുണ്ടായിട്ടുണ്ട്. വീടിൻ്റെ ഭിത്തി അടക്കം തകർന്നിട്ടുണ്ട്. വ്യാപക കൃഷിനാശവും കോഴിക്കോട്ടുണ്ടായിട്ടുണ്ട്. ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലേർട്ടുണ്ട്. ഇടുക്കിയിലെ കുമാരമംഗലം പഞ്ചായത്ത് മേഖലകളിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. 4, 5 വാർഡുകളിലും നാഗപ്പുഴയിലും ശക്തമായ കൊടുങ്കാറ്റിലാണ് പരക്കെ നാശനഷ്ടമുണ്ടായത്. നിരവധി വീടുകൾക്ക് മുകളിലേക്കാണ് മരം വീണിരിക്കുന്നത്. ഗതാഗതവും മരം വീണ് തടസ്സപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റുകൾ അടക്കം പലയിടത്തും കടപുഴകിയിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയോടെയാണ് കൊടുങ്കാറ്റ് വീശിയത്. ഒരു മിനിറ്റിൽ താഴെ മാത്രമാണ് ശക്തമായ കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയത്. കുമാരമംഗലം പഞ്ചായത്തിലെ 4-ാം വാർഡിൽ മരങ്ങൾ വൻതോതിൽ കടപുഴകി. മരം വീണ് വീട്ടിലെ വാട്ടർ ടാങ്ക് പൊട്ടിപ്പോയി. മേൽക്കൂരയിൽ ഓടുള്ള ഭാഗം തകർന്നു. കുടുംബാംഗങ്ങൾ ഭാഗ്യം കൊണ്ടാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. വില്ലേജ് ഓഫീസർ ഫസലുദ്ദീൻ്റെ വീടിൻ്റെ മേൽക്കൂരയും റബ്ബർ മരം വീണ് തകർന്നു. അതേസമയം ഇടുക്കി ജില്ലയിൽ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ വൈകിട്ട് 7 മുതൽ രാവിലെ 6 വരെയുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ബസ്സിന് മുകളിലേക്ക് കടപുഴകി വീണ മരത്തിൻ്റെ ചില്ലകൾ പതിച്ചു. കുട്ടികൾ പരുക്കേൽക്കാതെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.